അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റമളാനിലെ എല്ലാ ദിവസവും ഒരു ഹദീസ് പഠിക്കുക എന്ന വിസ്ഡം യൂത്തിൻ്റെ പദ്ധതിയുടെ ഭാഗമായി നമ്മൾ പ്രസിദ്ധീകരിച്ച പുസ്തകത്തിലെ രണ്ടാമത്തെ ഹദീസ് അൻ അബി ഹുറൈറത്ത അനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നും നിവേദനം ചെയ്യുന്ന വചനമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ സ്വാമ റമളാന ഈമാനൻ വഹ്തിസാബൻ, ഒരാൾ റമളാനിനെ അനുഷ്ഠിക്കുന്നു വിശ്വാസത്തോടുകൂടെ പ്രതിഫലേച്ഛയോടുകൂടെ, എങ്കിൽ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി, അയാളുടെ കഴിഞ്ഞുപോയ പാപങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വതആല പുറത്തു കൊടുക്കുന്നതാണ്. വമൻ ഖാമ ലൈലത്തുൽ ഖദ്രി ഈമാനൻ വഹ്തിസാബൻ, ആരെങ്കിലും ലൈലത്തുൽ ഖദ്റിനു വേണ്ടി ഉണർന്നിരുന്നു ഈമാനൻ വഹ്തിസാബൻ, വിശ്വാസത്തോടെ പ്രതിഫലേച്ഛയോടെ, ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി, അല്ലാഹു സുബ്ഹാനഹു വതആല അവൻ്റെ മുൻകഴിഞ്ഞ പാപങ്ങൾ പുറത്തു കൊടുക്കുന്നതാണ്. ഇമാം ബുഖാരി റഹിമഹുല്ല 2014-ാമത്തെ ഹദീസും ഇമാം മുസ്ലിം റഹിമഹുല്ല 760-ാമത്തെ ഹദീസുമായി ഇത് എടുത്തു ചേർത്തിട്ടുണ്ട്. വളരെ ശ്രദ്ധേയമായ പ്രസക്തമായ ഒരു അസ്ലാണിത്. ആരാധനകളൊക്കെ ഇഷ്ടംപോലെ നിർവഹിക്കുന്നുണ്ടാകും, ഇഷ്ടംപോലെ കർമ്മങ്ങൾ ചെയ്യുന്നുണ്ടാകും. പക്ഷേ ഈമാനൻ, വിശ്വാസത്തോടെ എന്ന് പറഞ്ഞതൊരു അടിസ്ഥാനമാണ്. എന്താണ് ആ വിശ്വാസത്തോടെ എന്ന് പറഞ്ഞാൽ? ഈമാൻ കാര്യങ്ങളൊക്കെ ഫുള്ള് മനപ്പാടുണ്ട്, ഇസ്ലാം കാര്യങ്ങളൊക്കെ ഫുള്ള് മനപ്പാടുണ്ട്, അതുകൊണ്ട് ഈമാനൻ എന്നാകുമോ? അതല്ലെങ്കിൽ വിശ്വാസത്തോടെ എന്നുള്ള അസല് പൂർത്തിയാകുമോ? ഇല്ല സുഹൃത്തുക്കളെ, ഇത് നമ്മൾ വളരെ ഗൗരവപൂർവം മനസ്സിരുത്തി ചിന്തിക്കേണ്ട ഒരു ഭാഗമാണ്. വിശ്വാസത്തോടു കൂടെ എന്ന ഭാഗം നമുക്ക് പൂർണ്ണമാക്കാൻ കഴിയണമെങ്കിൽ തൗഹീദ് നമുക്ക് സമ്പൂർണ്ണമാകണം എന്നതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം. ഈമാൻ കാര്യങ്ങളും ഇസ്ലാം കാര്യങ്ങളൊക്കെ ശരിക്കറിയാം, ഒരു മുസ്ലിം കുടുംബത്തിൽ ജനിച്ചു, എല്ലാ വക്തും നിസ്കരിക്കുന്നുണ്ട്, അതേപോലെ തന്നെ ഇഷ്ടംപോലെ സദഖ കൊടുക്കുന്നുണ്ട്, ഇതുകൊണ്ട് ഈമാനൻ എന്ന ഒരാൾ ഈമാനോടെ പ്രതിഫലേച്ഛയോടെ എന്നതിൽ ഈമാനൻ എന്നത് പൂർത്തിയാകുമോ? ഒരിക്കലും പൂർത്തിയാകില്ല. മറിച്ച് ഒരു വ്യക്തി എന്നുള്ള നിലക്ക് അയാൾക്ക് അള്ളാഹുവിനെ കുറിച്ചുള്ള വിശ്വാസം, അവൻ്റെ റബ്ബ് പഠിപ്പിച്ച മറ്റു കാര്യങ്ങളിലുള്ള വിശ്വാസത്തിൽ യാതൊരുവിധ പിഴവും ഉണ്ടായിക്കൂടാ. അഥവാ ഒരു വ്യക്തി അയാളുടെ ജീവിതത്തിൽ ഏലസ് കെട്ടുന്നു, ഐക്കല്ല് കെട്ടുന്നു, ജാറത്തിങ്ങൽ പോകുന്നു, അള്ളാഹു അല്ലാത്തവരോട് വിളിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, സബീന കിതാബ് ഓതുന്നു, ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കെ അയാൾ ഈ ആരാധനകളൊക്കെ നിർവഹിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ആരാധനകൾ സ്വീകരിക്കാനുള്ള ഒരു നിബന്ധനയാണ് അവിടെ ഉടഞ്ഞു പോകുന്നത്. എന്താ കാരണം? യാ അള്ളാ യാ അള്ളാ എന്ന് വിളിക്കുക, ഇപ്പുറത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല വിലക്കിയ ഇത്തരം കാര്യങ്ങൾ നിർവഹിക്കുകയും ചെയ്യുക. നോക്കൂ നിങ്ങൾ, വിശുദ്ധ ഖുർആൻ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, വല്ലദീന കഫറു അഅമാലുഹും കസറാബിൻ ബിഖീഅത്തിൻ യഹ്സബുഹു ദംആനു മാഅ ഹത്താ ഇദാ ജാഅഹു ലം യജ്ദുഹു ശൈഅൻ ഫവജദല്ലാഹ ഇൻദഹു ഫവഫാഹു ഹിസാബഹു വല്ലാഹു സരീഉൽ ഹിസാബ്.
അവിശ്വസിച്ചവർ, വല്ലദീന കഫറു അവിശ്വസിച്ചവർ, അഅ്മാലുഹും കസറാബിൻ, അവരുടെ കർമ്മങ്ങൾ മരുഭൂമിയിലെ മരീചിക പോലെയാണ്. എന്താണ്? യഹ്സബുഹുൽ ലംആനു മാഅ, പലപ്പോഴും ദാഹിക്കുന്നവൻ ആ മരീചിക അത് വെള്ളമാണെന്ന് അയാൾ വിചാരിക്കും. അങ്ങനെ അതിൻ്റെ അടുത്ത് അവൻ ചെല്ലുമ്പോഴോ ഹത്ത ഇദാ ജാഅഹു ലം യജിദ്ഹു ശൈഅ, അവിടെ ഒന്നും ഉണ്ടാവൂല. അതേപോലെയാണ് നമ്മൾ ഒരുപാട് ആരാധനകളായിട്ട് പടച്ചോൻ്റെ അടുത്തേക്ക് ചെല്ലും, നോമ്പ് നോറ്റിട്ടുണ്ടാകും, ഖത്തം പലതവണ തീർത്തിട്ടുണ്ടാകും. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടുത്ത് ചെല്ലുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് സ്വീകരിക്കൂല. എന്താണ് ചെയ്യുക? അവരുടെ കർമ്മങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല ധൂളികളാക്കി പാറ്റിക്കളയും എന്ന് ഖുർആൻ പ്രയോഗിച്ചത് നമുക്ക് കാണാൻ കഴിയും. മാത്രമല്ല, ശിർക്ക് ചെയ്യുന്ന വ്യക്തികളുടെ അമലുകൾ തകർന്നു പോകും എന്നും പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ നോമ്പിൻ്റെ നല്ല ദിവസങ്ങളിലാണ് പടച്ചോ റബ്ബിനോട് കണ്ണ് നനഞ്ഞ് മനസ്സ് നിറഞ്ഞ് നമ്മൾ പ്രാർത്ഥിക്കുക. നമ്മുടെ അടുത്ത് അങ്ങനത്തെ തകരാറുകളുണ്ടെങ്കിൽ അത് തിരുത്തി കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുക. കാക്കക്കാരണവന്മാരും പൂർവ്വപിതാക്കളൊക്കെ ഈ വഴിയിലായിരുന്നു എന്ന് ചിന്തിച്ച് ആണ് പലപ്പോഴും ഓരൊക്കെ ചെയ്ത പണി തന്നെയല്ലേ ഇത് എന്നൊക്കെ ചിന്തിച്ചിട്ടാണ് പല ആളുകളും അതിൽ തന്നെ തുടരുന്നത്. ഇതൊക്കെ മക്കയിലെ അവിശ്വാസികൾ പ്രവാചകനോട് പറഞ്ഞ ന്യായമാണ്, അല്ലേ? എന്താ, വൈദാ ഖീല ലഹും ഇത്തബിഉ മാ അൻസലല്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വ തആല ഇറക്കിയ ഗ്രന്ഥത്തെ നിങ്ങൾ സ്വീകരിക്കണമെന്ന് പറഞ്ഞാൽ ബൽ നത്തബിഉ മാ അൽഫൈന അലൈഹി ആബാഅന, ഞങ്ങളുടെ പൂർവ്വപിതാക്കന്മാരുടെ വഴി മതി ഞങ്ങൾക്ക് എന്നവർ പറയുമെന്നാണ്. അതുകൊണ്ട് ഒന്നാമത്തെ നിബന്ധന വിശ്വാസം ക്ലിയറാക്കലാണ്. രണ്ട്, ഇഹ്തിസാബ് വേണം, പുണ്യം പ്രതീക്ഷിക്കണം. നോമ്പിന് എന്തെല്ലാം പുണ്യം കിട്ടും, ആ പുണ്യങ്ങളൊക്കെ നമ്മളിങ്ങനെ പഠിച്ച് ആഗ്രഹിച്ച് പ്രതീക്ഷിച്ച് പോകണം. പൊതുവായി ആഗ്രഹിക്കുന്നതോടൊപ്പം തന്നെ ഓരോന്നിൻ്റെയും പുണ്യം ശരിയാം വിധം നമ്മൾ പ്രതീക്ഷിച്ചും ആഗ്രഹിച്ചും മുന്നോട്ട് പോയിട്ടില്ലെങ്കിൽ നമുക്ക് പുണ്യം കിട്ടാത്തൊരു സാഹചര്യമുണ്ട്. ഞാനൊരു ചരിത്രം പറയാം. ബിലാൽ റളിയല്ലാഹു അൻഹു, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു, അതുപോലെ തന്നെ അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു ഒക്കെ അടങ്ങുന്ന ഒരു സംഘം ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ ആ സന്ദർഭത്തിൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഒരാൾ ജനാസയെ പിന്തുടർന്നു പോയാൽ അയാൾക്ക് നിശ്ചിത ഖീറാത്തുണ്ട്. ഒരു ഖീറാത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിസ്ല ഉഹദ്, ഉഹദിൻ്റെ അത്രയാണ്, അഥവാ 6 കിലോമീറ്റർ നീളം 2 കിലോമീറ്റർ വീതി. അത് എന്ന് പറയുന്നത് അതിൻ്റെ ആ ഒരു പുണ്യത്തിൻ്റെ വർധനവിനെ കാണിക്കാൻ വേണ്ടിയാണ് ആ പ്രയോഗം നടത്തുന്നത്. അപ്പം അത്രയും പുണ്യമുള്ളൊരു കാര്യമാണ് എന്ന് പറഞ്ഞപ്പോൾ അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു ആകെ അജബായി, ഇത്രയും പുണ്യമുണ്ടോ? അദ്ദേഹം ബിലാൽ റളിയല്ലാഹു അൻഹുവിനോട് ആയിഷ ബീവിയെ കണ്ട് ഈ കാര്യം സംസാരിക്കാൻ നിർദ്ദേശിച്ചു. ആയിഷ ബീവി പറഞ്ഞു ഉണ്ട് എന്ന്. അവിടെ അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞൊരു കാര്യമുണ്ട്, നമുക്കൊക്കെ എത്ര ഖീറാത്താണ് പോയത്, എന്താ അതിൻ്റെ കാരണം? അദ്ദേഹം ജനാസക്ക് പോകാത്തതാണോ?
ജനാസക്ക് പോകുന്ന ഒരാൾ ഇങ്ങനൊരു പുണ്യം ഇഹ്തിസാബാക്കണം, ഒരു പുണ്യം എന്ത് ചെയ്യണം, ആഗ്രഹിക്കണം, പ്രതിഫലേച്ഛ വേണം. അപ്പോഴാണ് അതിൻ്റെ കൂലി യഥാർത്ഥത്തിൽ ആ വ്യക്തിക്ക് ലഭിക്കുക എന്നാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ റമളാനിൻ്റെ മഹത്വങ്ങൾ ശരിക്ക് പഠിക്കണം. റമളാനിൻ്റെ രാത്രിയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആളുകളെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്നു. റമളാനിന് റയ്യാൻ എന്ന കവാടത്തിലൂടെ പ്രവേശിക്കാൻ കഴിയും, അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ കഴിയും. ഇങ്ങനെ ധാരാളമുണ്ട്. ഇതിൻ്റെ പുണ്യങ്ങൾ ശരിക്ക് പഠിച്ച് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് പ്രതീക്ഷിച്ച് വേണം നോമ്പിൻ്റെ ദിനങ്ങളിലൂടെ പോകാൻ. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.